ആ വലിയ മലബാരി ക്രോസാണിത്.
ഏ വലിയ ആടല്ലേ?
ആ
ആ, പാലുണ്ട്.
നാല് കുട്ടികളെ ഇതിന്.
നാല് കുട്ടികളോ?
ഫസ്റ്റിലെ പ്രസവമാണിത്.
ആ
ഇപ്പോൾ ഒരു ലിറ്റർ പാലുണ്ട്.
ആ
കുട്ടികളെ പിരിച്ചിട്ടാണ്.
ന്നേ നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ ആ സൈസ് ഉണ്ട്.
ആ, അപ്പൊ ഇത് കാലിയാണ്, പാലുണ്ട് അല്ലേ?
ഇപ്പൊ പാലുണ്ട്.
ആ, ചെനണ്ടാ?
ചേനുണ്ടോ പറയാൻ പറ്റില്ല. പതിനേഴ് ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ, പതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആടെത്ര കിലോ ഉണ്ടാവും?
ആ, വലിയ ആട് അല്ലേ?
ഇറച്ചിയായിട്ടൊരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് കിലോ ഉണ്ടാവും.
ആ ആ ആ ആ നീ ഒരെണ്ണം തന്നെ ഉള്ളൂ?
ഏ ബാക്കിയൊക്കെ കൊടുത്തു.
കൊടുത്തു.
ആ
എവിടെ സ്ഥലം?
മഞ്ചേരി മുള്ളമ്പാറ.
മുള്ളമ്പാറ. നിങ്ങളെ പേര്?
റഷീദ്.
റഷീദ്. അവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും അല്ലേ?
ഇവിടെ മഞ്ചേരി അരീക്കോടൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ.
ആ
ചോദിച്ചോട്ടെ, ആയിക്കോട്ടെ, ഓനെ ചോദിച്ചോട്ടെ. കൊറേ ഇയാള് നിങ്ങള് കാട്ടിയണി. നിങ്ങൾ ഓനോട് പറയല, ഓൻ പറയട്ടെ. ഓൻ തരാൻ പറ്റുമെന്ന് പറയാൻ ഞാൻ തരാം. ഓൻ പറയട്ടെ, ഓനോട് പറയും. ആ, അതെത്താ വിചാരിച്ചേ? ഓൻ കച്ചവടം പറഞ്ഞിട്ട് ഞാൻ വലിച്ചാണ് ആ കച്ചവടം. പിന്നെ നിങ്ങൾ ഉണ്ടാവും കേട്ടോ.
മുസ്താക്ക, ഇന്നിപ്പോ ഏതാട്?
ചെറുപ്പമാണ്. ആ
ഈ ആടാ അല്ലേ?
ആ രണ്ടെണ്ണല്ലോ, പിന്നെ പത്ത് പന്ത്രണ്ട് കൊടുത്തിന്, അതിൽ ബാക്കി വിറ്റ് പോ.
ആ, പെടകളല്ലേ?
പല അല്ല, അതിന് കുട്ടിയാണ്, അതിൻ്റെ കുട്ടിയാണ്.
അത് ജനം തോന്നുന്നു അല്ലേ? ഏ അതിന്റെ കുട്ടിയാ വെള്ള?
ആ ആ അത് നല്ല തീ കറുപ്പ് ഇതിൻ്റെ.
ആ കറുപ്പോ? ഇതിന്റെ കുട്ടികളല്ലേ?
ആ
ആ, അത് ശരി.
നല്ല തീറ്റ കൂടി ആളുകൾ. ഏ വളത്തിലാക്കി പറ്റിയ ആളാ.
ആ, മുട്ടനാടൊന്നും ഇല്ലെന്ന്
കുട്ടനാട് ഉണ്ടെങ്കിൽ കൊടുത്തു, വിറ്റു.
കൊടുത്തു.
ആ.
ആ,
ഇതാ രണ്ടാളുണ്ട്.
രണ്ടാടുള്ളൂ.
ആ ഓക്കെ, കൊടുത്താ പോവുക.
ഇതാണ് കൊടുത്താ പോവാ അല്ലേ?
ആ
ആ, ഇത് മുട്ടനല്ലേ?
ആ മുട്ടൻ മുട്ടൻ.
എന്ത് കഴിക്കണേ?
ഇത് ചോദിക്കണ പതിമൂന്ന് റുപ്യാണ് ഇപ്പം ആദ്യം തന്നെ.
ആ,
ആ ഒരു മഴ വന്നപ്പോൾ കൊടുക്കും ചോദിച്ചു.
മര്യാദ കൊടുക്കാം. ആ, പിന്നെ ഏതാ ഇത്? ഇത് പെണ്ണാടാ അല്ലേ?
ആ ആ പെണ്ണാടാ, അതൊരു പതിനൊന്ന് റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ആ,
അത് പത്ത് റുപ്യ ഇട്ടാ അതും കൊടുക്കും.
ഇത് കാലിയാ ചെനയാണ്.
അതാ ചേനകളാണ്, ചേനകളാ. ആ
ആ, അടിപൊളി. ഈ രണ്ടെണ്ണം തന്നെ ഉള്ളു അല്ലേ?
ആകളൂ. മറ്റേ വിറ്റു, ആ, രാവിലെ വിറ്റു പോയി.
വിറ്റുപോയി.
പതിനെട്ടായിരം റുപ്യ ഒരാൾ രണ്ട് കുട്ടികളെയും കൊടുത്തു.
ആ
വേറെ ആ ഏ ആ ചേനകളാ
ആ, ഓൽക്ക് കൊടുക്കി.
നോക്കണേ.
ഏ
അതാ പിന്നെ ആ കളി.
അദ്രാങ്കാൻ്റെ അല്ലേ?
ആ.
അദ്രാങ്ക ഇതാ കൊടുക്കി, പാലാട് കൊടുക്കി. ആ.